Israel defence force ഹമാസിന്റെ ഒരു തുരങ്കം കണ്ടുപിടിച്ചു. അത് അവർക്ക് തകർക്കണം. തകർക്കുക മാത്രമല്ല, അത് ചിത്രീകരിക്കുകയും വേണം. എന്നാൽ എന്താണ് സംഭവിച്ചത്? സെൻട്രൽ ഗാസയിൽ മാധ്യമപ്രവർത്തകരെ കാണിക്കാൻ ഹമാസിന്റെ ടണൽ തകർക്കുന്നതിനിടെ 6 ഇസ്രായേൽ സൈനികർ ഉഗ്രസ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. സെൻട്രൽ ഗാസയിലെ അൽ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിലാണ് സംഭവം. ഇവിടെ ഹമാസിന്റെ തുരങ്കം തകർക്കുന്നതിനായി സ്ഫോടക വസ്തുക്കൾ വിന്യസിച്ചു. എന്നാൽ പ്രതീക്ഷിച്ചതിന് അരമണിക്കൂർ മുൻപേ പൊട്ടിത്തെറിച്ചാണ് ഇസ്രായേൽ പ്രതിരോധ സേനയിലെ 6 റിസർവ് എഞ്ചിനീയർമാർ കൊല്ലപ്പെട്ടതെന്ന് സൈന്യം വിശദീകരിക്കുന്നത്. തിങ്കളാഴ്ചയായിരുന്നു സംഭവം. സംഭവസ്ഥലത്ത് hamas റോക്കറ്റ് നിർമ്മാണ പ്ലാന്റ് ഉണ്ടായിരുന്നുവെന്നാണ് ഐഡിഎഫ് പറയുന്നത്. ഇത് തകർക്കുന്നത് കാണിക്കാൻ ഇസ്രായേൽ അനുകൂല മാധ്യമ പ്രവർത്തകരുടെ സംഘത്തെ സൈന്യം കൂടെ കൂട്ടിയിരുന്നു. ഇവർ ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടിരിക്കെയാണ് ഉഗ്രസ്ഫോടനം നടന്നതും 6 പേർ കൊല്ലപ്പെട്ടതും. നിരവധി സൈനികർക്ക് സാരമായി പരിക്കേറ്റതായി സംഘത്തിലുണ്ടായിരുന്ന ടൈംസ് ഓഫ് ഇസ്രായേൽ ലേഖകൻ ഇമ്മാനുവൽ ഫാബിയൻ റിപ്പോർട്ട് ചെയ്തു. തന്റെ കൺമുന്നിൽ വലിയ സ്ഫോടനം നടക്കുന്നത് കണ്ടതായി ഇമ്മാനുവൽ പറഞ്ഞു. ഉടൻ തന്നെ റിപ്പോർട്ടർമാരെ സംഭവ സ്ഥലത്ത് നിന്ന് നീക്കി. വൻ അപകടമുണ്ടായതായി സൈനിക കമാൻഡർമാർ റേഡിയോ വഴി പറയുന്നത് കേട്ടതായും ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നു. Sergeant first class Gabriel Blum, master sergeant Amit Moshe Shahar, captain Dennis Kroklov Wexter, captain Ron Efrimi, master sergeant Roy Abraham Maimon, sergeant major Akiva Yainski എന്നിവരാണ് കൊല്ലപ്പെട്ടത്. സ്ഫോടനത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. ചിലരുടെ പരിക്ക് ഗുരുതരമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പരിക്കേറ്റവരിൽ ഗായകനും നടനുമായ ഇഡാൻ അമേദിയെ എയർലിഫ്റ്റ് ചെയ്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇയാളുടെ പരിക്ക് ഗുരുതരമല്ലെന്ന് പിതാവ് പറഞ്ഞു. അതിനിടെ സെൻട്രൽ ഗാസയിൽ hamas ആക്രമണത്തിൽ 3 സൈനികർ കൊല്ലപ്പെട്ടതായും ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. Sergeant first class David Schwartz, sergeant first class Yakir Hechter എന്നിവർ ഖാൻ യൂനിസിലും സർജൻ റോയ് താൽ തെക്കൻ ഗാസയിലുമാണ് കൊല്ലപ്പെട്ടത്. US state secretary Antony ബ്ലിങ്കന്റെ സന്ദർശനത്തിനിടെയാണ് ഇസ്രായേൽ സൈന്യത്തിന് കനത്ത തിരിച്ചടിയായി 9 പേർ കൊല്ലപ്പെട്ടത്. ഹമാസിന്റെ യഥാർത്ഥ gaza ഭൂമിക്കടിയിലാണ്. ഭൂമിക്ക് മുകളിൽ സിവിലിയന്മാരും അവരുടെ കാൽക്കീഴിൽ ഭൂമിക്കടിയിലെ തുരങ്കങ്ങളിൽ hamas പോരാളികളും. ഭൂഗർഭത്തിലെ തുരങ്ക ശൃംഖലയാണ് ഹമാസിന്റെ യുദ്ധ സാമ്രാജ്യം. വൻ ആയുധ ശേഖരവും കമാൻഡ് സെന്ററുകളും അടങ്ങിയ ഒരു ഭൂഗർഭ സൈനിക താവളം. ഇതാണ് ഇസ്രായേൽ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നതും തകർക്കാൻ ശ്രമിക്കുന്നതും. 41 കിലോമീറ്റർ നീളവും 10 കിലോമീറ്റർ വീതിയും മാത്രമുള്ള ഗാസയിൽ മൊത്തം 500 കിലോമീറ്റർ നീളമുള്ള 1300 തുരങ്കങ്ങളുണ്ട്. ചില തുരങ്കങ്ങൾ 230 അടി വരെ ആഴത്തിലുള്ളതാണ്. മിക്കതിനും 2 മീറ്റർ ഉയരവും 2 മീറ്റർ വീതിയുമുണ്ട്. കീരിയുടെ മാളം പോലെ ഇടുങ്ങിയ തുരങ്കങ്ങളുമുണ്ട്. gaza അതിർത്തിക്കടിയിലൂടെ ഇസ്രയേലിൽ ചെന്ന് തുറക്കുന്ന തുരങ്കങ്ങൾ വരെ hamas നിർമ്മിച്ചിട്ടുണ്ട്. ഇസ്രയേൽ സേനയുടെ യൂണിഫോം ധരിച്ച hamas പോരാളികൾ ഈ തുരങ്കങ്ങളിലൂടെ ഇസ്രയേലിൽ ചെന്ന് ആക്രമണങ്ങൾ നടത്തി. gaza മെട്രോ എന്നാണ് ഇസ്രയേൽ ഈ തുരങ്കങ്ങളെ വിശേഷിപ്പിക്കുന്നത്. News desk, Keralakaumudi.